നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ബിജെപിയുടെ കഷ്ടകാലം ആരംഭിച്ചിരിക്കുകയാണ്. 400 സീറ്റുകൾ നേടുമെന്ന് പറഞ്ഞ അമിത്ഷായ്ക്കും മോദിക്കും ഇപ്പോൾ മിണ്ടാട്ടമില്ല. കേവല ഭൂരിപക്ഷം പോലും തികയ്ക്കാൻ കഴിയാതെ വന്നതോടെ ബിജെപിയിൽ ആഭ്യന്തര കലഹങ്ങളും പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ പ്രധാന കാരണം എൻഡിഎ സഖ്യകക്ഷികൾ തന്നെയാണ്. ടിഡിപിയും ജെഡിയുവും ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളെക്കാൾ പരിഗണന നൽകുന്നത് ബിജെപി നേതാക്കൾക്ക് തന്നെ അതൃപ്തി ഉണ്ടായിരുന്നു. അതേസമയം ഹരിയാന, ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ബിജെപി നേതാക്കളെ അവഗണിച്ച് കോൺഗ്രസിൽ നിന്നും മറ്റും എത്തിയ നേതാക്കൾക്ക് പരിഗണന കൊടുത്തതും ബിജെപിയിൽ നിന്നും നേതാക്കൾ രാജിവെച്ച് പുറത്തു പോകാൻ കാരണമായിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് പഞ്ചാബിൽ നിന്നും വരുന്നത്. പഞ്ചാബ് ബിജെപി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും സുനിൽകുമാർ ജാഖർ രാജിവെച്ചതായി സൂചന. സംസ്ഥാനത്തെ പഞ്ചായത്ത് തല തിരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെയാണ് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന നിർണായക നീക്കം. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പാർട്ടി യോഗങ്ങളിൽ ജാഖർ പങ്കെടുത്തില്ലെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒക്ടോബർ 15-നാണ് പഞ്ചാബിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് മുതിർന്ന ബിജെപി നേതാവ് ജാഖറുമായി ഫോണിൽ ബന്ധപ്പെട്ടുവെന്നും എന്നാൽ താൻ യോഗത്തിൽ പങ്കെടുക്കുന്നില്ലെന്നും ഇനി ഒരു യോഗത്തിലും പങ്കെടുക്കാൻ താല്പര്യമില്ലെന്നും അദ്ദേഹം അറിയിച്ചതുമായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രാജിക്കത്ത് ജാഖർ ബിജെപി നേതൃത്വത്തിന് സമർപ്പിച്ചതായും എന്നാൽ ഇത് സ്വീകരിക്കാൻ നേതൃത്വം തയ്യാറായിട്ടില്ലെന്നുമാണ് സൂചന. രാജി സംബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ബിജെപി ദേശീയ അധ്യക്ഷൻ ജെപി നദ്ദയോടും ജാഖർ നേരത്തെ സംസാരിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പഞ്ചാബിൽ ബിജെപി വൻ പരാജയം ഏറ്റുവാങ്ങിയതിനു ശേഷം പാർട്ടി ചുമതലയിൽ തുടരാൻ താൽപര്യമില്ലെന്ന് ജാഖർ ഹൈക്കമാൻഡിനോട് അറിയിച്ചിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. പിന്നാലെ സജീവ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു ജാഖർ. പഞ്ചാബിലെ കോൺഗ്രസ് അധ്യക്ഷനായിരുന്ന ജാഖർ 2022-ലാണ് പാർട്ടി വിട്ട് ബിജെപിക്കൊപ്പം ചേർന്നത്. പിന്നാലെ അദ്ദേഹത്തെ ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷനായി നിയമിക്കുകയായിരുന്നു. നേതാക്കൾ രാജിവെച്ച് പുറത്തു പോകുന്നത് ബിജെപിയെ സംബന്ധിച്ചിടത്തോളം കടുത്ത പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ബിജെപിക്ക് അടുത്ത തവണ കേന്ദ്രത്തിലും അധികാരം നഷ്ടമാകുമെന്ന് തന്നെയാണ് വിലയിരുത്തൽ.